ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഈ ഗ്രൗണ്ടിലേക്ക് എത്താൻ കാരണം എന്താ അറിയോ? ഇവിടെ എല്ലാം തെങ്ങില്ലേ, ഇതെല്ലാം എന്നെ എൻ്റെ അയൽവാസിയായ കരീം ചാൻ ഏൽപ്പിച്ചതാണ്. ഇതിലേക്കെല്ലാം വെള്ളം വീത്താനും ഇതിലേക്ക് ഈട്ടിടാനും ഞാൻ എല്ലാം ഈട്ടിടുന്നു, ഉപ്പിടുന്നു, തെങ്ങിന് തെങ്ങിനുള്ള ഭക്ഷണം എല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട് ഗെയ്സ്. മാത്രം ഈ ഇതെന്ത് ഗെയ്സ് ഇങ്ങനെ ഈ തെങ്ങ് ഇങ്ങനെ തലയില്ല ഗെയ്സ്, ഓല വരുന്നില്ല ഗെയ്സ്, ഇതിൽ തേങ്ങ പിടിക്കുന്നില്ല ഗെയ്സ്. ഏ ഇതിലെന്തു ഇത്ര എത്രയോ ഇതിന് ചെലവിട്ട് ഗെയ്സ്. ഇതാ ഇത് നോക്കി ഇങ്ങനെ ആയിട്ട് പോന്നുള്ളതാണ്. ഞാൻ എന്ത് വള്ളോയ അതിലേക്ക് ഉപ്പ അതിൻ്റെയൊക്കെയുള്ള വളോയ ഇട്ടില്ല പ്രശ്നമില്ല. ഇങ്ങനെ ഇതെല്ലാം ഇട്ട് തിരിയുണ്ട് ഇങ്ങനെ. ഇതാ എന്തോ കണ്ണേറാണ് എനിക്ക് തോന്നുന്ന. അപ്പുറത്തെ വീട്ടിലത്തെ സുമേഷലിനെ വേറെ കണ്ണേറ് എന്ന് പറയുന്ന അയൽവാസിയല്ല. ഈ തെങ്ങെല്ലാം നോക്ക് ഗെയ്സ്, വാ ഇവിടെ അതാ തെ- തെങ്ങ് തേങ്ങ ഉള്ള കാട്ടിട്ട് അത് ആ തെങ്ങെല്ലാം നോക്ക് ഗെയ്സ്, നോക്ക് എത്ര തേങ്ങ പിടിക്കുന്നു നോക്ക് ഗെയ്സ്, നോക്ക് അതിൽ തെങ്ങ് ഇത് അതിൽ ഇതിൽ തേങ്ങ ഉള്ളതെല്ലാം കാട്ടിട്ടില്ല അത് അതിൽ അതെല്ലാം നല്ല ഗെയ്സ്. അതിലെല്ലാം എത്രയോ തേങ്ങ പൊടി അതിലേക്ക് ഇടുന്ന പോലെ തന്നെ ഉപ്പും ഈട്ടും തെങ്ങിനുള്ള ഫുഡ് തന്നെ ഞാൻ കൊടുക്കുന്നുള്ളത്. ഇതെന്ത് ഗെയ്സ് ഇങ്ങനാന്ന് അത് ഭയങ്കര ബേജാറുണ്ട് ഗെയ്സ്. എത്ര കൊല്ലായി ഗെയ്സ്, എനിക്ക് ഭയങ്കര ടെൻഷനാണ് ഗെയ്സ്. ഇതിനെ ഇങ്ങനെ എൻ്റെ എത്ര പൈസ പോയി ഗെയ്സ്, ഇത്ര ചെലവായി ഗെയ്സ്. നിങ്ങൾ ഗെയ്സ് ഫ്രണ്ട്സ്, നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിലില്ല അഭിപ്രായം പറയണേ. ഇതിനെ ഇത് നേരെ ചെയ്യിക്കാനും നല്ല പച്ചയായിട്ട് തേങ്ങ പൊടിക്കാനും ഓല പൊടിക്കാനും എന്താക്കണ്ടേ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഫ്രണ്ട്സ് നിങ്ങൾ ഇതിനെ അഭിപ്രായം പറഞ്ഞു ഗെയ്സ്.
അല്ലാ.